അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓസ്ട്രിയയിലെ ഫൊറാർൽബർഗ് എന്ന സംസ്ഥാനത്ത് ലീപ് ഫ്രൗവൻബർഗ് അഥവാ അവർ ലേഡീസ് ഹിൽ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ മലമുകളിലാണ് പ്രശസ്തമായ മരിയൻ തീർത്ഥാടന കേന്ദ്രം റാങ്ക്‌വൈൽ ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിയിലേക്ക് കയറുന്ന പടവുകളുടെ ഇരുവശങ്ങളിലുമായിട്ടാണ് സെമെട്രി ഒരുക്കിയിരിക്കുന്നത്. വളരെ ഭംഗിയായും ചിട്ടയായും ഒരുക്കിയിരിക്കുന്ന സിമെട്രി. പള്ളിയുടെ വലതുഭാഗത്തുള്ള സിമട്രിയുടെ ഓരത്തുകൂടി താഴേക്ക് നടന്നാൽ ആർച്ച് പോലെയുള്ള ഈ കവാടത്തിലൂടെ വെളിയിലേക്ക് ഇറങ്ങിയാൽ അവിടെ നിന്ന് റാങ്ക്വൈലിന്റെ മിക്ക ഭാഗങ്ങളും മനോഹരമായി കാണാം. ഹരിതാഭമായ നഗരം, പച്ചപ്പുള്ള കോണുകൾ, നഗരത്തിന് ചുറ്റും മലനിരകളും പാടങ്ങളും ദൂരെ ദൂരത്തേക്ക് കാണപ്പെടുന്നു. അതോടെ റാങ്ക്വൈൽ ഒരു ചെറിയ ശാന്തമായ ഗ്രാമ നഗര സംയോജനം പോലെ തോന്നും. വിശാലമായ കാഴ്ചയിൽ റോഡുകൾ, പാതകൾ, ചെറിയ പുഴകൾ എന്നിവ ഒരു കലാസൃഷ്ടി പോലെ തിളങ്ങുന്നു. എട്ടാം നൂറ്റാണ്ടിൽ ഇവിടെ ആരാധനാ കേന്ദ്രമായി പ്രാർത്ഥന തുടങ്ങിയെങ്കിലും ഒരു മരക്കുരിശ് സ്ഥാപിക്കപ്പെട്ടത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ്. ഈ കുരിശിൽ ക്രിസ്തുവിന്റെ കുരിശിന്റെ ഒരു ഭാഗം ചേർത്ത് വച്ചിരിക്കുന്നു എന്നാണ് വിശ്വാസം. ഈ വിശ്വാസം പുണ്യകേന്ദ്രത്തിന് വലിയ പ്രാധാന്യം നൽകി തീർത്ഥാടകരെ വളരെ ആകർഷിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഈ മരക്കുരിശ് വെള്ളി കൊണ്ട് പൊതിഞ്ഞ് വെള്ളിക്കുരിശാക്കി മാറ്റി. റാങ്ക്വെൽ ബസിലിക്കയിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ഫ്രീഡൊളിൻ ചാപ്പൽ. ഫ്രീഡൊളിൻ ചാപ്പലിന്റെ പ്രത്യേകത അവിടുത്തെ ഫ്രീഡൊളിൻ സ്റ്റോൺ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക കല്ലാണ്. പുരാണപ്രകാരം വിശുദ്ധ ഫ്രീഡൊളിൻ ദൈവസന്നിധിയിൽ തീവ്രമായ പ്രാർത്ഥനയിൽ മുഴുകിയപ്പോൾ അദ്ദേഹം മുട്ടുകുത്തി നിന്നിരുന്ന ആ കല്ലിൽ അദ്ദേഹത്തിന്റെ മുട്ടുകൾ ആഴത്തിൽ പതിഞ്ഞുവെന്നാണ്. ഇന്നും ആ അടയാളം കല്ലിൽ വ്യക്തമായി കാണാം. അനേകായിരങ്ങൾ ഇവിടെ രോഗശാന്തിക്കായി പ്രാർത്ഥിക്കാറുണ്ട്. ഇരുണ്ട ഭിത്തികൾ, മുകളിലൂടെ ഇറങ്ങുന്ന ഒരു പ്രകാശരശ്മി, ചുരം ചുരമായി ഒഴുകുന്ന ജലബിന്ദുക്കൾ, ഇവയെല്ലാം കൂടി ദുഃഖം, കണ്ണീർ, പ്രാർത്ഥന, പ്രതീക്ഷ ഒക്കെയുമായി ഇവിടേക്ക് കടന്നു വരുന്നവർക്ക് അത്യന്തം ശാന്തിയും ദൈവാനുഭവവും സമ്മാനിക്കുന്ന വിശ്വാസ കേന്ദ്രമാണ് ഫ്രീഡോളിൻ ചാപ്പൽ. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കപ്പൂച്ചിയൻ ഫാദർ ബെനഡിക്റ്റ് അദ്ദേഹത്തിന്റെ ലളിതമായ ജീവിതവും പ്രാർത്ഥനയും സേവനവും ഒക്കെ കൊണ്ട് റാങ്ക്വൈൽ ബസിലിക്കയിലെ വിശ്വാസികളിൽ വലിയ ആദരവും ഭക്തിയും ഉളവാക്കി. ഇന്ന് ബസിലിക്കയുടെ അകത്തളത്തിൽ മനോഹരമായി അലങ്കരിച്ച ഗ്ലാസ് റിലീക്കിൽ അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് സ്വർണവും വെള്ളിയും ചേർന്ന അലങ്കാര വസ്ത്രങ്ങൾ ധരിച്ച് തീർത്ഥാടകർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ച പരിശുദ്ധ മാതാവിന്റെ ലൊറേറ്റോ കപ്പേളയാണ്.
പതിനാലാം നൂറ്റാണ്ടിൽ ഈ പള്ളി ഒരു കോട്ടയുടെ രൂപത്തിൽ പുനർനിർമ്മിക്കപ്പെട്ടു. അക്കാലത്തെ യൂറോപ്യൻ ചരിത്രം പറയുന്നത് യുദ്ധകാലങ്ങളിൽ ഈ പള്ളി ഒരു സംരക്ഷണ കോട്ടയും പ്രതിരോധ കേന്ദ്രവുമായിരുന്നുവെന്നാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം ലീബ്ഫ്രൗവൻബർഗ് ബസിലിക്ക ഫൊറാൾബർഗ് സംസ്ഥാനത്തിന്റെ ആത്മീയ നവോത്ഥാനത്തിനുള്ള കേന്ദ്രമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ ബസിലിക്ക മൈനർ ബസിലിക്ക എന്ന വിധി വിശിഷ്ട പദവി നൽകി ആദരിച്ചു. ഇന്ന് ഈ ബസിലിക്ക ഫൊറാൾബർഗിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായി നിലകൊള്ളുന്നു. ഒരു പള്ളിക്ക് മൈനർ ബസിലിക്ക പദവി കിട്ടിയാൽ വത്തിക്കാനിൽ നിന്ന് ലഭിക്കുന്ന രണ്ട് പ്രധാന ചിഹ്നങ്ങളുണ്ട്. അവയാണ് കോണോപേയും ടിന്റിന്നാബുലും. ഇവ രണ്ടും ബസിലിക്കായുടെ അധികാരത്തെയും ബഹുമതിയെയും കാണിക്കുന്നതാണ്. കോണോപേയും ചുവപ്പും മഞ്ഞയും നിറമുള്ള അധികാരത്തിന്റെ കുടയാണ്. ടിന്റിന്നാബുലും ഒരു ചെറിയ മണിയും. കോണോപേയും പള്ളിക്കകത്ത് സ്ഥാപിച്ചിരിക്കും. പ്രൊസഷന് പോകുമ്പോൾ കോണോപേയും ടിന്റിന്നാബുലുവും കൊണ്ടുപോകാറുണ്ട്. റാങ്ക്‌വൈൽ ബസിലിക്ക ചരിത്രവും വിശ്വാസവും ഒരുമിച്ച് ചേർന്ന ഒരു ആത്മീയ സ്മാരകമാണ്. ഇവിടെ എത്തുന്നവർക്കെല്ലാം ശാന്തിയും അനുഗ്രഹവും നൽകുന്നൊരു വിശുദ്ധ സ്ഥലം.
അറിവും തിരിച്ചറിവുമായി ഞങ്ങൾ യാത്ര തുടരുകയാണ്.